ഷിഹാബും ഭാര്യയും വേർപിരിഞ്ഞു എന്നുള്ളൊരു വിവരം വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറയൂ, എന്താണ് കാര്യം, അവർ എന്താണ് പ്രശ്നം ഉണ്ടാക്കി, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞ് ഒരുപാട് പേരുണ്ടെങ്കിൽ ഇങ്ങനെ രംഗത്ത് വരുന്നുണ്ട്. അതിൽ നിന്നുള്ള മറുപടി എന്നുള്ള രീതിയിൽ ആദ്യമേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തനിക്കുണ്ടെങ്കിൽ അങ്ങനത്തുള്ള വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും മനഃപൂർവ്വം ഒരുമിച്ചെടുത്തൊരു തീരുമാനമാണ് ഇനി അങ്ങോട്ടുള്ള ജീവിതം ഒരുമിച്ചില്ലെന്നുള്ളത്. അതിനെ തുടർന്ന് തനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്നും ഇത് കണക്ക് ഷിഹാബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ആൾക്കാർ ഇതിനെപ്പറ്റി മാത്രമേ ചോദിക്കുന്നുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാർ അറിയുന്ന ഒരു കപ്പിൾ വേർപിരിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടെങ്കിൽ കാരണം അറിയണം, ആരുടെയിലാണ് തെറ്റ് അല്ലെങ്കിൽ എന്തുവാണ് സംഭവം എന്നുള്ള രീതിയിൽ അറിഞ്ഞേ പറ്റുമെന്നുള്ളത് നമ്മുടെ നാട്ടിലെ ഒരു പോളിസി പോലെയാണ്. അത് ഇവരുടെ വിഷയത്തിൽ ഒരുപാട് പേര് ഇതേ കണക്ക് ചോദിക്കുന്നുണ്ട്, എന്തുവാണ് പറ്റിയത്, ആരുടെയിലാണ് തെറ്റ്, എന്തോ സംഭവം എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുക. എത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വിടുന്നതുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് കണക്ക് പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തൻ്റെ പ്രൈവസിയൊക്കെ മാനിക്കണം, ഞങ്ങളുണ്ടെങ്കിൽ അത് പറയാൻ താല്പര്യപ്പെടുന്നില്ല, എന്തായിരുന്നാലും ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയാണ്, ഈ ലീഗലി ഇല്ല എന്നാലും ശരി ഇപ്പം മാറി നിൽക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് സുഖമായിട്ട് തന്നെയാണ് പോകുന്നത്, രണ്ടുപേർക്കും ഒരു കുഴപ്പവുമില്ല, നിങ്ങളുണ്ടെങ്കിൽ ഇത് വലിയ കാര്യമായിട്ട് ഇടപെടേണ്ടെന്നും പറയുന്നുണ്ട് ഷിഹാബ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.